ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ച പുതിയൊരു കൺസൾട്ടേഷൻ, അതായത് പുതിയൊരു പ്രപ്പോസലായിരുന്നു I L R three to thirty years എന്ന ഏൺഡ് സെറ്റിൽമെൻറ്റ് പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം I L R ഇപ്പോൾ നോർമലൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് വർഷം എന്നുള്ളത് മാറ്റിയിട്ട് പത്ത് വർഷത്തിലോട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അതല്ലാതെ ബെനിഫിറ്റ് യൂസ് ചെയ്യുന്നവർക്ക്, അല്ലാതെ സ്കിൽഡ് വർക്ക് വിസയിൽ വരുന്നവർക്ക്, അതേപോലെ തന്നെ സാലറി കുറഞ്ഞ ആൾക്കാർക്ക്, ഇല്ലീഗലായിട്ട് ഇവിടെ വന്ന ആൾക്കാർക്ക്, ഓവർസ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക്, പിന്നെ കൂടുതൽ സാലറി വാങ്ങിക്കുന്ന ആൾക്കാർക്ക്, പിന്നെ അങ്ങനെയൊക്കെ പല ടൈപ്പിൽ ഏൺഡ് സെറ്റിൽമെൻറ്റ് രൂപത്തിലാണ് ഈ I L ആറിനെ ഒരു വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഇതിനെതിരെ നമ്മൾ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, അറ്റ് the same time എന്തുകൊണ്ടാണ് ഇത്രയും കടുത്ത കർശനമായിട്ടുള്ള ഒരു നിയമവുമായിട്ട് ഗവൺമെൻറ് ഷബാന മുഹമ്മദ് മുന്നോട്ട് വന്നത് എന്നതിനെ കുറിച്ച് കൂടിയാണ്. അപ്പോൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണണം എന്ന് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല, നേരെ വീഡിയോ എടുക്കാം. യു കെയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും കർശനമായിട്ടുള്ള ഒരു കുടിയേറ്റ നിയമമാണ് ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. നിയമമാണ് എന്ന് പറയുന്നില്ല, ഒരു പ്രപ്പോസലാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഈ ഒരു കൺസൾട്ടേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവരേക്കും പൊതുജനങ്ങൾക്കൊരു അഭിപ്രായത്തിന് വിട്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കർശനമായിട്ടുള്ള ഒരു തീരുമാനം ഗവൺമെൻറ് മുന്നിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം? ശക്തമായ രീതിയിലുള്ള വിമർശനമാണ് കേട്ടോ ഇങ്ങനെയൊരു ഒരു തീരുമാനം ഗവൺമെൻറ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഷബാന മുഹമ്മദിനെതിരെയൊക്കെ സൈബർ ഇടങ്ങളിലൊക്കെ ഉള്ളത്. അതായത് ഷബാന മുഹമ്മദ് ഒരു പാകിസ്ഥാൻ സ്വദേശിനിയെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ പാകിസ്ഥാനിയായിട്ടുള്ള, പാകിസ്ഥാനിൽ നിന്ന് യു കെയിലോട്ട് വന്ന് ഇവിടെ താമസമാക്കിയ പേരൻസിന് ജനിച്ച ഒരു ആളാണ്. അപ്പോൾ വന്ന വഴി മറന്നു എന്നെല്ലാം പറഞ്ഞാണ് അവർക്കെതിരെയുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തെന്നെ പറഞ്ഞാലും അവർ യു കെ സിറ്റിസണാണ്. അപ്പോൾ അവർ യു കെയിലെ ഒരു മന്ത്രിയാണ് എന്ന രീതിക്ക് അവർ യു കെക്ക് വേണ്ടി തന്നെയാണ് ചെയ്യേണ്ടതും പ്രയത്നിക്കേണ്ടതും എന്ന രീതിക്ക് നോക്കുകയാണെങ്കിൽ അവർ കയ്യടി അർഹിക്കും, അഭിനന്ദനം നൽകേണ്ടതുമാണ്. അപ്പോൾ ഇനി നമ്മൾ മാറ്ററിലോട്ട് വരാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഏറ്റവും വലിയൊരു യു കെയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കുടിയേറ്റം തന്നെയാണ്. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനങ്ങൾ എന്തുകൊണ്ടെന്നാൽ ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് പോയിന്റുകളാണ്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ലോസ് ആണ്. രണ്ടാമത്തെ സ്കിൽ ഷോർട്ടേജ് ആണ്. എന്താണ് ഫിനാൻഷ്യൽ ലോസും എന്താണ് ഈ ഒരു സ്കിൽ ഷോർട്ടേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോക്ക് ഇൻഫോർമേറ്റീവ് തോന്നുകയാണെന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫിനാൻഷ്യൽ ലോസ് അഥവാ സാമ്പത്തിക ബാധ്യത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടിട്ട് ഗവൺമെൻറ് I L R കൊടുക്കുന്ന ആൾക്കാർക്ക് ബെനിഫിറ്റ്സുകളൊക്കെ നൽകേണ്ടി വരും അല്ലേ? കാരണം ബെനിഫിറ്റ്സ് എന്താണ്? യു കെയെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, യു കെ ഗവൺമെൻറ് കുറച്ച് ബെനിഫിറ്റ്സുകൾ അവരുടെ എന്താ പറയുക സിറ്റിസൺസിന് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ യു കെയും ഇന്ത്യയിലൊക്കെ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്?
ഇന്ത്യ എന്ന് പറയുന്നൊരു വികസ്വര രാജ്യവും യു കെ ഒരു വികസിത രാജ്യവുമാണ്. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. യു കെ ഒരു വികസിത രാജ്യമായതുകൊണ്ട് തന്നെ യു കെക്ക് തങ്ങളുടെ സിറ്റിസണിന് പല ബെനിഫിറ്റ്സും നൽകാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ ടാക്സൊക്കെ ഉപയോഗിച്ചിട്ട് കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കുക, ഗ്രാമ ഭംഗിയായിട്ട് രാജ്യത്തെ എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർക്ക് എമൗണ്ട് ചെലവാക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ചെലവാക്കാൻ സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ടാക്സ് എമൗണ്ടിൽ നിന്ന് ദൈനംദിന പരിപാടികൾക്ക് തന്നെ കാശ് തികയാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അത്രത്തോളം ജനസംഖ്യയും ഉണ്ട് താനും. അപ്പോൾ അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് യു കെ യു കെയുടെ തെരു പല തെരുവുകളും മനോഹരമായി കാണുന്നത് ഇന്ത്യയെക്കാളും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പൂന്തോട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. നേരത്തെ അതിനെക്കുറിച്ച് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, യു കെയിൽ എന്തുകൊണ്ടാണ് ഇത്രയും പൂന്തോട്ടങ്ങൾ എന്ന് പറഞ്ഞ്. നിറയെ ഗാർഡൻസ് ആണ് ഈ ലണ്ടൻ തെരുവുകൾ കൂടെയൊക്കെ. അപ്പോൾ അതിനൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ രീതിയിലുള്ള നല്ല രീതിയിലുള്ള വരുമാനം യു കെ തന്നെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഇല്ലാത്തതാണ്. അപ്പോൾ യു കെയിൽ ഇതേപോലെ തന്നെ ബെനിഫിറ്റ്സ് തങ്ങളുടെ പൗരന്മാർക്ക് കൊടുക്കണം എന്നുള്ള വലിയൊരു സാമ്പത്തിക ബാധ്യത യു കെ കാത്തിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് I L R കൊടുക്കുകയാണെങ്കിൽ അത്രയും ആൾക്കാർ ബെനിഫിറ്റ്സ് കൊടുക്കണം. ഇതിനിടയ്ക്ക് കുറേ പേര് I L R ലഭിക്കാത്ത യു കെയിൽ സാധാരണ എനിക്കറിയാവുന്ന നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ പലരും ബെനിഫിറ്റ്സ് ഒക്കെ അവൈൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ചൈൽഡ് ബെനിഫിറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഗവൺമെൻറ്റിന് ശരിക്കും പറഞ്ഞാൽ പറ്റിക്കുന്ന രീതിയിലാണ്. പിന്നീട് ഇവർക്ക് I L R apply ചെയ്യുന്ന സമയത്ത് ഇത്തരം ബെനിഫിറ്റ്സുകൾ ഇവർ അവൈൽ ചെയ്തു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ I L R നിരസിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വരാൻ പോകുന്ന ഒരു സാമ്പത്തിക ബാധ്യതയും ഇതേപോലെ I L R അവർക്ക് കൊടുക്കാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കാണ്. അത് സത്യമായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ എൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ഇമിഗ്രേഷൻ സോളിസിറ്ററോ മറ്റോ ഒന്നുമല്ല. എൻ്റെ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണ് ഈ സ്കിൽ ഷോർട്ടേജും I L R തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ I L R എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡെഫിനിറ്റ് ലിവിങ് ടു റിമെയിൻ, അതായത് യു കെയിൽ ജീവിക്കാനുള്ള വിസയോ മറ്റോ ഇല്ലാതെ ആജീവാനന്തരം ജീവിക്കാനുള്ള ഒരു അവസരമാണ് I L R എന്ന് പറയുന്നത്. അതായത് അതേപോലെ തന്നെ I L R അടുത്ത ഘട്ട സിറ്റിസൺഷിപ്പ് ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജോബിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇപ്പോൾ പല ആൾക്കാരും I L R ലഭിച്ചു കഴിഞ്ഞാൽ അവരെ ജോബ് രാജിവെച്ച്, അപ്പോൾ അവർ നഴ്സാവട്ടെ പല സ്കിൽഡ് വർക്കേഴ്സ് ലഭിക്കുന്ന ആൾക്കാരൊക്കെ ആവട്ടെ എന്ന് വെക്കാം, അവർ പല ബെനിഫിറ്റ് സിസ്റ്റത്തിലോട്ടും മാറാനുള്ള സാധ്യതയും ഗവൺമെൻറ് കാണുന്നുണ്ട്. എന്താണ് ഈ ബെനിഫിറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൈൽഡ് ബെനിഫിറ്റ്, അതേമാതിരി വയസ്സായ ആൾക്കാരെ നോക്കാനുള്ള ബെനിഫിറ്റ്, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സുകൾ യു കെ ഗവൺമെൻറ് തങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടി നൽകുന്നുണ്ട്. അപ്പോൾ ഈ ബെനിഫിറ്റൊക്കെ അവൈൽ ചെയ്തിട്ട് ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തതെന്ന് പറഞ്ഞ പോലെ ഇനി കുറച്ചു കാലം വെറുതെ ഇരിക്കാം എന്ന് പറഞ്ഞ് ജോലി രാജിവെച്ച് ഇങ്ങനെ അവൈൽ ചെയ്യാനും സാധ്യതയുണ്ട് എന്നും ഗവൺമെൻറ് കാണുന്നു. അപ്പോൾ ഗവൺമെൻറ് വീണ്ടും നഷ്ടം വരികയാണ്. കാരണം ഗവൺമെൻറ്റിന് സ്കിൽ സ്കിൽഡ് വർക്കർ ഏരിയയിൽ നിന്നുള്ള ആൾക്കാരുടെ ഷോർട്ടേജ്, അവരെ രാജ്യത്തിന് അനാവശ്യമായിട്ട് ബെനിഫിറ്റ്സുകൾ നൽകാതെ, രാജ്യത്തിന് ക്വാളിറ്റി പരമായിട്ട് പ്രവർത്തിക്കാതെ, രാജ്യത്തിന് പൗരന്മാരായ ശേഷം അവർ പിന്നീട് രാജ്യത്തിന് സേവനം ചെയ്യാതെ അവർ വെറുതെ ഇരിക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനെ വളരെ രീതിയിൽ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് അതും ഒരു മുൻകൂട്ടി എറിയുന്നുണ്ട്. അപ്പോൾ അതിനെ തുടർന്നായിരിക്കണം ത്രീ ടു തേർട്ടി ഇയേഴ്സ് എന്ന് പറഞ്ഞ ഏൺഡ് benefits earned I L R settlement മാർഗത്തിലോട്ട് government ചിന്തിച്ചിട്ടുണ്ടാവുക. എന്താ കാര്യം വെച്ചെങ്കിൽ ഇപ്പം അതിൽ തന്നെ ബെനിഫിറ്റ്സ് അവൈൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇരുപത് വർഷമാണ് പറയുന്നത്. സ്കിൽഡ് വർക്ക് വിസയിലെ ആൾക്കാർക്ക് പതിനഞ്ച് വർഷമായിട്ട് പത്ത് വർഷം സംതിങ് ആണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ വന്ന് എന്താ പറയുക, ബോട്ടിലൊക്കെ വന്ന ആൾക്കാർക്കൊക്കെയാണ് മുപ്പത് വർഷം പറയുന്നത്. ഓവർ സ്റ്റേ ചെയ്ത ആൾക്കാർക്ക് മുപ്പത് വർഷം പറയുന്നത്. മൂന്ന് വർഷം എന്ന് പറയുന്നത് നല്ല രീതിയിൽ സാലറി ഉള്ള ആൾക്കാർക്ക് മൂന്ന് വർഷം, ഹൈ ലെവൽ സാലറിയൊക്കെ വാങ്ങിക്കുന്ന, അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള വിസയിലൊക്കെ വന്ന ആൾക്കാരൊക്കെയാണ് ത്രീ ഇയേഴ്സ് പറയുന്നത്. N H S job, teachers ജോബിനൊക്കെ ഇവർ എന്ത് പറയുന്നു, നോർമലി ഫൈവ് ഇയേഴ്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ മാത്രം ഇതൊക്കെ ഏൺഡ് സെറ്റിൽമെൻറ്റ് സിസ്റ്റമാണ്. അപ്പോൾ ഒരിക്കലും തങ്ങളുടെ ഒരു ഏൺഡ്, തങ്ങളുടെ ഒരു എന്താ പറയുക, തങ്ങൾ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടി പലരും വിസയിൽ നിന്ന് ചേഞ്ച് ചെയ്യാതെയും കണ്ടിന്യൂ ചെയ്ത് തന്നെ ഇരുന്ന് പോകാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ അവിടെ. അപ്പോൾ ആ ഒരു സാധ്യതയാണ് ഗവൺമെൻറ് ചൂഷണം ചെയ്യുന്നത്. I L R ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല ആൾക്കാരും റിസൈൻ ചെയ്യാനും മറ്റു ബിസിനസ് കാര്യങ്ങളിലോട്ടൊക്കെ പോകാനും അങ്ങനെ ഗവൺമെൻറ് ഒരു ഒരു ഷോർട്ടേജ് അവിടെ രൂപപ്പെടാനും സാധ്യതയുണ്ട് എന്ന കാരണം കൊണ്ട്, എന്നീ എന്നീ രണ്ട് പ്രധാനപ്പെട്ട കാരണം കൊണ്ടാണ് തീർച്ചയായിട്ടും ഗവൺമെൻറ് I L R എന്നതിനെ ഈ അഞ്ച് വർഷത്തിൽ നിന്നും മുപ്പത് വർഷത്തിലോട്ടുള്ള ഒരു ഏൺഡ് സെറ്റിൽമെൻറ്റ് പ്ലാനിലോട്ട് മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഈ തീരുമാനങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ആശങ്കകൾ ഉണ്ടാവാം. അപ്പോൾ ആശങ്കകൾ പരിഹരിക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്വം തന്നെയാണ്. അതിന് അവർ വില്ലിങ്ങുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലൊക്കെ ഉള്ള പോലെ ഒരിക്കലും ഇതൊരു നിയമമായിട്ട് ആദ്യം ഇവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇത് ഒരു കൺസൾട്ടേഷൻ മാത്രമാണ്, ഇത് ഒരു പ്രപ്പോസൽ മാത്രമാണ്. ഈ പ്രപ്പോസലിനെതിരെ നമുക്ക് നമ്മളുടെ അഭിപ്രായങ്ങളും ആശങ്കകളും പങ്കുവെക്കാനുള്ള ഒരു സംവിധാനവും യു കെയിൽ നിലവിലുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഇത് നിയമമാണ്, ഇനി ഇനി നാളെ തൊട്ട് യു കെയിലെ I L R ഇങ്ങനെയാണെന്നൊന്നും അവർ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കുകയുമില്ല. അപ്പോൾ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് മുന്നിൽ ചർച്ചയ്ക്കിട്ട് തന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെ ഒരു കൺസൾട്ടേഷൻ പീരീഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള സിസ്റ്റവും ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് കൺസൾട്ടേഷൻ പീരീഡ്. അപ്പോൾ നമുക്ക് അതിലെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരുടെ ഒരു പോയിന്റുകളുണ്ട്. ആ പോയിന്റ് സ്ട്രോങ്ലി ഡിസഗ്രി എഗ്രീഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ഇമിഗ്രേഷൻ സോളിസിറ്ററെ അടുത്തോ ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം സംസാരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കുകൾ അതിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ പല ആൾക്കാരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് I L R മാത്രം മതി, ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ യാതൊരു രീതിയിൽ ബെനിഫിറ്റ്സും വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളവിടെ മാർക്ക് ചെയ്യൂ എന്ന രീതിയിൽ പറയുന്നുണ്ട്. എനിക്കതിനോടൊരു എതിരഭിപ്രായമുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കൊരു സ്ട്രോങ്ലി ആയിട്ട് സ്ട്രോങ് ആയിട്ട് നമുക്ക് പിന്നീട് യു കെയിൽ നിലനിന്ന് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ കാരണം, നമ്മൾ ഒരു രണ്ടാം നിര പൗരന്മാരായിട്ട് മാറില്ലേ. ഓൾറെഡി റേസിസവും മറ്റു കാര്യങ്ങളൊക്കെ നിലനിൽക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാനിത് അനുഭവിച്ചിട്ടില്ലെങ്കിലും ഉണ്ടാവാം ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ I L R ലഭിച്ചതും അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് ലഭിച്ച ശേഷവും ഇവിടുത്തെ പൗരന്മാർക്ക് വേറൊരു നിയമം, നമ്മൾ രണ്ടാം കിട പൗരന്മാർ എന്ന രീതിയിൽ ഈ ഒരു ബെനിഫിറ്റ് സിസ്റ്റം നമുക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ എനിക്ക് തോന്നിയില്ല.
സോ അങ്ങനെ ചെയ്താലേ I L R കിട്ടൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അടുത്തുള്ള നിങ്ങളുടെ സോളിസിറ്ററുടെ അടുത്തൊക്കെ അപ്പോയിൻമെന്റ് എടുത്ത് അവരുടെ അടുത്ത് കൂടി ചോദിച്ചിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക എന്നുള്ളത്. അതേപോലെ നിങ്ങൾക്ക് പാർലമെന്റ് പെറ്റീഷൻ ഒപ്പിടാൻ പറ്റും. അപ്പോൾ ആയിരം ഇത്ര ഒപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിന് തീരുമാനങ്ങളാവുക, അങ്ങനെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല, എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞതാണ്. ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിന് പുറമെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോം സെക് നിങ്ങളുടെ എം പി നിങ്ങളുടെ എം പിക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാൻ പറ്റും, എം പിക്ക് കത്തയക്കാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ എം പിയുടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അദ്ദേഹത്തിന് നേരിട്ട് പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അദ്ദേഹവുമായി പങ്കുവെക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൂട്ടമായി തന്നെ ഇതിനെതിരെയുള്ള പരിഹാര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നിങ്ങൾ മെയിൽ അയക്കുക, എം പിക്ക് മെയിൽ അയക്കുക, കത്തയക്കുക. പറ്റുമെങ്കിൽ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ എം പിയുമായി സംസാരിക്കാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക, പെറ്റീഷനിലൊക്കെ ഒപ്പുവെക്കുക, ഇത് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. അപ്പോൾ ഇനി ഇതേപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരാം. അതുവരേക്കും bye, see you, thank you, thank you very much.